ഞങ്ങളുടെ കണ്ണിൽപ്പെടാത്ത എന്തൊക്കെയോ കുറവുകൾ, ബലഹീനതകൾ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മനസ്സിലാക്കാത്ത വിധത്തിൽ ഞങ്ങൾക്കെതിരായിട്ടുള്ള എതിർപ്പ്, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതാണല്ലോ ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് തോറ്റത്. അതെന്തൊക്കെയാണ് എന്നുള്ളത് സൂക്ഷ്മതലത്തിൽ ഞങ്ങൾ കണ്ടെത്തും. സൂക്ഷ്മതലത്തിൽ കണ്ടെത്തുമ്പോൾ ഇത് പരിശോധിക്കാൻ പുറപ്പെടുമ്പോൾ ഞങ്ങൾ കാണുന്നത് ഞങ്ങൾക്കിതിലൊരു അപകർഷതാബോധമില്ല.
ഇപ്പം ഈ തോൽവിയുടെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ വോട്ട് മാറ്റി ചെയ്യുന്നത് കൂടാതെ ഇപ്പോൾ സർക്കാരിനെതിരായ ഒരു വികാരം, ശബരിമല വിഷയം, ഇതൊക്കെ വലിയ ഘടകങ്ങളായിട്ടുണ്ടോ?
എന്തൊക്കെയാണ് തോൽവിയുടെ കാര്യങ്ങൾ എന്നുള്ളത് സൂക്ഷ്മതലത്തിൽ ഞങ്ങൾക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ പരാജയം ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, അപ്രതീക്ഷിത പരാജയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയം ഉണ്ടാകുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലും ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പരാജയം ഉണ്ടാവുമെന്ന് തോന്നിയിട്ടില്ല. സത്യസന്ധമായിട്ട് നോക്കിയാൽ അപ്രതീക്ഷിതമായിട്ടൊരു പരാജയം ഉണ്ടാകുമ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങൾ കാണാത്ത ചിലത് ഞങ്ങൾക്കെതിരായിട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെ കണ്ണിൽപ്പെടാത്ത എന്തൊക്കെയോ കുറവുകൾ, ബലഹീനതകൾ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മനസ്സിലാക്കാത്ത വിധത്തിൽ ഞങ്ങൾക്കെതിരായിട്ടുള്ള എതിർപ്പ്, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതാണല്ലോ ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് തോറ്റത്. അതെന്തൊക്കെയാണ് എന്നുള്ളത് സൂക്ഷ്മതലത്തിൽ ഞങ്ങൾ കണ്ടെത്തും. സൂക്ഷ്മതലത്തിൽ കണ്ടെത്തുമ്പോൾ ഇത് പരിശോധിക്കാൻ പുറപ്പെടുമ്പോൾ ഞങ്ങൾ കാണുന്നത് ഞങ്ങൾക്കിതിലൊരു അപകർഷതാബോധമില്ല, ഒരു മുൻവിധിയില്ല. എന്താണ് ഞങ്ങൾക്ക് സംഭവിച്ചത് എന്നുള്ളത് സൂക്ഷ്മതലത്തിൽ പരിശോധിച്ച് ആ തെറ്റുകൾ തിരുത്തുക, ജനവിശ്വാസം വീണ്ടെടുക്കുക, ഇതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. അതുകൊണ്ട് തുറന്ന മനസ്സോടുകൂടി ഒട്ടും അപകർഷതാബോധമില്ലാതെ, മുൻവിധികളില്ലാതെ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് സൂക്ഷ്മതലത്തിൽ വിലയിരുത്താനാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ഘടകങ്ങളും നിങ്ങൾ ഈ പറഞ്ഞ വിധത്തിൽ ഏതൊക്കെ ഘടകങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു ഞങ്ങൾക്കെതിരായിട്ട് എന്നുള്ളത് പറയാൻ സാധിക്കൂ. എല്ലാ ഘടകങ്ങളും ഞങ്ങൾ പരി വിലയിരുത്തും.
ഇപ്പോൾ ഈ പ്രധാനമായും തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ഒരു വിലയിരുത്തലുകൾ, വിമർശനങ്ങൾ എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള വർഗീയത പറയുന്ന ഒരാളെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം വാനോളം പുകഴ്ത്തുന്നു. അദ്ദേഹത്തിൻ്റെ വർഗീയതയെ എതിർക്കുന്നില്ലെന്ന് മാത്രമല്ല അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വിധം സംസാരിക്കുന്നു. അത് ഈഴ വോട്ടുകൾ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ ആ ബി ജെ പിയിലേക്ക് പോയ ഈഴ വോട്ടുകൾ തിരിച്ചു വന്നതുമില്ല. ഈ ന്യൂനപക്ഷ വോട്ടുകൾ സി പി എമ്മിന് നഷ്ടമാവുകയും ചെയ്തു. അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ഞങ്ങളങ്ങനെ വിലയിരുത്തിയിട്ടില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണെങ്കിലും ഞങ്ങൾക്ക് ഇത്രയും അധികം വോട്ട് പിന്നെ എവിടെ നിന്ന് കിട്ടി? ഈ പറഞ്ഞ വിഭാഗങ്ങളൊന്നും അല്ലാതെ വേറെ ആരാ ഞങ്ങൾക്ക് ഈ വോട്ട് ചെയ്തു തന്നത്? ഞങ്ങൾക്ക് ഒരുപാട് വോട്ട് കിട്ടിയല്ലോ. ഈ വോട്ടൊക്കെ ഞങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? നിങ്ങളീ പറഞ്ഞതുപോലെ ആ വിഭാഗം പോയി ഈ വിഭാഗം പോയി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ലഭിച്ച വോട്ട് പിന്നെ ആര് ചെയ്തു തന്നു?
അത് ഈ ജനങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ പ്രതീക്ഷിച്ച വോട്ട് കിട്ടാത്തതിൻ്റെ കാരണം എന്ത്, എവിടെ നിന്നാണ് ഞങ്ങൾക്ക് ചോർച്ച ഉണ്ടായത് എന്ന് ഞങ്ങൾ സൂക്ഷ്മതലത്തിൽ പരിശോധിക്കും. ഈ ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് തന്നെയാണല്ലോ ഞങ്ങളിപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. ജനങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിൽ ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകളിൽ ഞങ്ങൾ വിജയിക്കുന്നു, ജില്ലാ പഞ്ചായത്ത് ഞങ്ങൾ വിജയിക്കുന്നു, ബ്ലോക്ക് പഞ്ചായത്തിൽ ഞങ്ങൾ വിജയിക്കുന്നു. മനുഷ്യർ വോട്ട് ചെയ്തിട്ടല്ലേ ഞങ്ങൾ വിജയിക്കുന്നത്. പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കുറവ്. ആ പ്രതീക്ഷിച്ച വിജയം ഉണ്ടാവാതിരിക്കാൻ അപ്രതീക്ഷിതമായിട്ട് കുറച്ച് വോട്ട് പോയിട്ടുണ്ട് ഞങ്ങളുടെ നിന്ന്. അത് എവിടെ നിന്നാണ് പോയത്, എന്താ അതിൻ്റെ കാരണം എന്ന് സൂക്ഷ്മതലത്തിൽ ഞങ്ങൾ പരിശോധിക്കും.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടങ്ങിയതിന് മുൻപും അതിന് ശേഷമൊക്കെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിനുള്ളൊരു ശ്രമം ഈ സി പി എം നടത്തിയിരുന്നു. ആ രീതി അതേ രീതിയിൽ തന്നെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണോ വേണ്ടത് അല്ലേ എന്നുള്ള ഒരു ചർച്ച കൂടി സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടാകും.
ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയുന്നത് ഒരു ക്ലീശേ വാക്കാണ്. ഞങ്ങൾ മനുഷ്യരുടെ ജീവിത പ്രശ്നം വെച്ച് മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. ഒരു എഞ്ചിനീയറിങ്ങും ഒരു ഒന്നും ഒന്നുമല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ഈ കേരളത്തിൽ മനുഷ്യർക്ക് വേണ്ടി മനുഷ്യരുടെ ജീവിതത്തിൽ അഭ്യുന്നതി ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ കാലം മുതൽ ഞങ്ങളതാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തൊമ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി രൂപീകരിക്കുക പിണറായി പാറപ്പുറത്ത് സമ്മേളനം ചേർന്നപ്പോൾ രണ്ട് പ്രമേയങ്ങളാണ് ഞങ്ങൾ അംഗീകരിച്ചത്. ഒന്ന്, ഇംഗ്ലീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിൻ്റെ മുൻപന്തിയിൽ കമ്മ്യൂണിസ്റ്റുകാർ നിലകൊള്ളണം. രണ്ട്, ഇംഗ്ലീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിൻ്റെ ഒപ്പം ഗ്രാമീണ മേഖലയിൽ പാവപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന ജന്മിത്വത്തിനെതിരായിട്ടും പൊരുതണം. ഈ രണ്ട് കാര്യങ്ങളും ഞങ്ങൾ മുദ്രാവാക്യം വെച്ച് ഞങ്ങൾ പ്രവർത്തിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് അമ്പത്തിയേഴില് ഇ എം എസ് മുഖ്യമന്ത്രിയായിട്ട് വന്നപ്പോൾ ഇ എം എസ് അത് അത്ഭുതമായിരുന്നു. അമ്പത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചപ്പോൾ അദ്ദേഹം സത്യപ്രതിജ്ഞയ്ക്ക് കഴിഞ്ഞ ഒരാഴ്ചയുടെ ഉള്ളിൽ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹി പോയി. അന്ന് ഈ ടെലിവിഷൻ ചാനലൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ലോകത്തുള്ള എല്ലാ അച്ചടി മാധ്യമങ്ങളും അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള വിവരം, ഞാൻ ജനിച്ചിട്ടില്ല, പറഞ്ഞു കേട്ട വിവരം ഇരുന്നൂറിലധികം പത്രക്കാരുണ്ടായിരുന്നു ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ഇ എം എസിനെ കാണാൻ. കാരണം ഒരു എലക്റ്റഡ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ചീഫ് മിനിസ്റ്റർ ആയിരിക്കണോ കേരളത്തിൽ, കാണാൻ വേണ്ടി വന്നു. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചത്, അന്ന് ഇ എം എസിനോട് അവർ ഒരേ സ്വരത്തിൽ ചോദിച്ചത്, how you are going to implement communism in your state within the framework of Indian constitution. അതായത് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് എങ്ങനെയാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസം നടപ്പാക്കാൻ പോണതെന്നാണ് ഇ എം എസിനോട് അവർ ചോദിച്ചത്. അതിന് ഇ എം എസ് വളരെ ലളിത യുക്തിയിലാണ് മറുപടി പറഞ്ഞത്. Our communism is a different communism. Our communism is elevating the quality of the life of poor people. പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കലാണ് ഞങ്ങളുടെ കമ്മ്യൂണിസം. ഇത് ഇ എം എസ് പറഞ്ഞതാ. ഞങ്ങൾ ആ കാര്യത്തിൽ നൂറ് ശതമാനം വിജയിച്ചു. കേരളത്തിൽ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഞങ്ങൾ നൂറ് ശതമാനം വിജയിച്ചു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജീവിത അഭിവൃദ്ധി ഉണ്ടായിട്ടുള്ള ജനവിഭാഗം കേരളത്തിലാണ്. അത്രയേ ഉള്ളൂ ഞങ്ങളുടെ കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസത്തിൽ ഞങ്ങൾ നിന്ന് മുമ്പിലേക്ക് പോവുകയാണ്. അതിൽ എഞ്ചിനീയറിംഗ് ഒന്നുമല്ല ഞങ്ങളുടെ പ്രശ്നം. മനുഷ്യരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനിയും അത് തന്നെയാണ് ചെയ്യുക. പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കുക, മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദം ഉണ്ടാക്കുക. അഭിവൃദ്ധി ഉണ്ടാവുന്നതിൽ മനുഷ്യരെ വിശ്വാസങ്ങൾക്ക് അതീതമായിട്ടുള്ള ഐക്യവും സൗഹാർദ്ദവും ഉണ്ടാവണം. അതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നം. എഞ്ചിനീയറിംഗ് ഒന്നും ഞങ്ങളുടെ പ്രശ്നങ്ങളല്ല.
ഇത് ഒരേ സമയം വിഴിഞ്ഞം തുറമുഖം, കെ-റെയിൽ ഇതൊക്കെ വലിയ ചർച്ചയായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം ഇപ്പോൾ അതിദാരിദ്ര്യമില്ലാത്ത ഒരു കേരളം എന്നതിലേക്ക് പോയി. അപ്പോൾ ആ ഈ വലിയ വികസനം എന്നതോടൊപ്പം തന്നെ അടിസ്ഥാന വർഗത്തിൻ്റെ പ്രശ്നം കൂടി ഉൾക്കൊള്ളണം എന്നുള്ളൊരു ചിന്തയിലേക്ക് അവസാന ഘട്ടത്തിൽ വന്നതാണോ?
ഏത് കാലത്തും ഞങ്ങൾ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതമാണ് ഞങ്ങളുടെ മുമ്പിലെ പ്രശ്നം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാവപ്പെട്ട മനുഷ്യരുടെ പാർട്ടിയാണ്. ലോകത്തെ എത്രയോ പാർട്ടികളുടെ, ലോകത്തെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പാർട്ടിയുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യയിലത്തെ അത്ര രാഷ്ട്രീയ പാർട്ടികൾ ലോകത്ത് ഒരു രാജ്യത്തുമില്ല. അപ്പം ഇത്രയധികം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഞങ്ങളുടെ പാർട്ടി വേറിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം ഞങ്ങളുടെ പാർട്ടി ഏത് കാലത്തും പാവപ്പെട്ട മനുഷ്യരുടെ കൂടെയാണ്. മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദമാണ് പ്രധാനം. അപ്പോൾ ആ സൗഹാർദ്ദം, അതിൻ്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിത അഭിവൃദ്ധി, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ജീവിത അഭിവൃദ്ധി തന്നെയാണ് ഏറ്റവും പ്രധാനത്തിൽ ഞങ്ങൾ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്. അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം ആ അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ മനുഷ്യർക്ക് ആകെ പുരോഗതി ഉണ്ടാവണം. അതിന് പശ്ചാത്തല വികസനം ഉണ്ടാവണം, നല്ല റോഡുകൾ ഉണ്ടാവണം, നല്ല ആസ്പത്രി ഉണ്ടാവണം, നല്ല സ്കൂളുകൾ ഉണ്ടാവണം, നല്ല കോളേജുകൾ ഉണ്ടാവണം, എല്ലാവർക്കും കുടിവെള്ളം കിട്ടണം, എല്ലായിടത്തും ഇലക്ട്രിസിറ്റി ഉണ്ടാവണം, എല്ലാ നൂതന ശാസ്ത്ര സാങ്കേതിക വിദ്യയും എല്ലാ മനുഷ്യർക്കും ലഭ്യമാവണം. ഇങ്ങനെ പൊതുവികസനം പശ്ചാത്തല വികസനം വളരെ പ്രധാനമാണ്. അപ്പോൾ മനുഷ്യരുടെ അഭിവൃദ്ധിയുടെ ഒപ്പം പശ്ചാത്തല വികസനം വേണം. ഒപ്പം പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുക്തമാവണം, കഷ്ടപ്പാടുകളില്ലാതെ ആവണം, തൊഴിലില്ലായ്മ പരിഹരിക്കണം. ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യരുടെ അടിസ്ഥാന പ്രശ്നങ്ങളും രണ്ടും ഒപ്പാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത്. ആ കാര്യത്തിൽ കേരളം വിജയിച്ചു. ആ കാര്യത്തിൽ ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുമ്പിലേക്ക് വന്നു കേരളം. ഇന്ത്യൻ ഭരണഘടന എല്ലായിടത്തും ഒന്നല്ലേ? എന്തുകൊണ്ട് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ കേരളം മാത്രം ഇങ്ങനെ അഭിവൃദ്ധിപ്പെട്ടു? അത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ള ഈ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. ആ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനം ഇനിയും ഞങ്ങൾ മുമ്പിലേക്ക് കൊണ്ടുപോകും.
ഇപ്പോൾ ഈ പാലക്കാട് ജില്ലയിൽ പലയിടത്തും സി പി എമ്മിൻ്റെ വിമതരുണ്ടായിരുന്നു. അതിൽ കൊഴിഞ്ഞാമ്പാറയിലാണ് അവർക്ക് യു ഡി എഫിനൊപ്പം ചേർന്ന് ഈ പഞ്ചായത്ത് ഭരണം തന്നെ മാറ്റാൻ കഴിഞ്ഞു. മണ്ണാർക്കാട് മേഖലയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞതുമില്ല. ഇങ്ങനെ ഈ പാർട്ടി വിട്ടുപോയ പാർട്ടിയുടെ പഴയ ഏരിയ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് പി കെ ശശി ഇപ്പോൾ ഈ പാർട്ടിയുമായി അകന്നു നിൽക്കുന്നു. ഇങ്ങനെയുള്ള ആളുകളെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ?
തെരഞ്ഞെടുപ്പല്ല പ്രശ്നം. തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഞങ്ങൾ ചിലപ്പോൾ ജയിക്കും. ജയിച്ചാൽ എല്ലാം കേമാണെന്നുള്ളതില്ല, തോറ്റാൽ എല്ലാം മോശമാണെന്നുമില്ല. തെരഞ്ഞെടുപ്പൊക്കെ ഞങ്ങളുടെ സാധാരണ ദൈനംദിന പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളാണ്. തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ഇടപെടും, അല്ലാത്ത പ്രവർത്തനമുണ്ട്. തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ ഒരു മുഖ്യ പ്രശ്നമല്ല. പക്ഷേ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പാർട്ടി എല്ലാവരുടെയും പാർട്ടിയാവും.
മുഴുവൻ ആളുകളുടെയും പാർട്ടിയെ സി പി ഐ എം, കുറച്ച് ആളുകളുടെ പാർട്ടിയല്ല. സി പി ഐ എം ഒരു കാലത്ത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയല്ല. എല്ലാവരുടെയും പാർട്ടിയാവും. എല്ലാവരുടെയും പാർട്ടിയായി പാർട്ടിയെ യോജിപ്പിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് പാർട്ടി ഏത് കാലത്തും ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഇടയിൽ പ്രാദേശികമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മനുഷ്യന്മാരുടെ പാർട്ടിയല്ലേ, ഞങ്ങളൊക്കെ മനുഷ്യരെ, ഞങ്ങളാരും ഞങ്ങളുടെ പാർട്ടിയിൽ ദൈവങ്ങളില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ സാധാരണ മനുഷ്യരേ ഉള്ളൂ. സാധാരണ വീടുകളിൽ ജനിച്ച്, സാധാരണ സ്കൂളിൽ പഠിച്ച്, സാധാരണ വിദ്യാഭ്യാസം നേടിയ, സാധാരണ ഭക്ഷണം കഴിച്ച് വളർന്നു വന്ന സാധാരണ മനുഷ്യരുടെ പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അപ്പോൾ സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന എല്ലാ ബലദൗർബല്യങ്ങളും ഞങ്ങളുടെ പാർട്ടിയിലുള്ളവർക്കും ഉണ്ടാവും. അങ്ങനെ കുറവുകൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടാണ് ഞങ്ങൾ മുമ്പിലേക്ക് പോവുക. അപ്പോൾ ആ പാർട്ടിക്ക് യോജിപ്പില്ലാത്ത തെറ്റായ പ്രവണതകൾ ഉണ്ടാവുമ്പോൾ ആ പ്രവണതകളിൽ വിട്ടുവീഴ്ചയില്ലാതെ അതൊക്കെ തിരുത്തും പാർട്ടി. ആ പ്രവണതകളെയാണ് പാർട്ടി, തെറ്റായ പ്രവണതകൾക്കെതിരായിട്ടാണ് പാർട്ടിയിൽ തിരുത്തലുകൾ. ആ തിരുത്തലിൻ്റെ ഭാഗമായിട്ട് വ്യക്തി നിഗ്രഹം ഞങ്ങളുടെ പാർട്ടിയുടെ ലക്ഷ്യമല്ല. പാർട്ടിയുടെ അകത്ത് പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തെറ്റായ പ്രവണതകളെയാണ് പാർട്ടി തിരുത്തുക. പാർട്ടിയിൽ തെറ്റായ പ്രവണതകൾ ഉണ്ടാകുമ്പോൾ വ്യക്തി നിഗ്രഹം അത് നമ്മുടെ പാർട്ടിയുടെ ലക്ഷ്യമല്ല. എല്ലാവരുടെയും പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. എല്ലാവരും കൂടി പ്രവർത്തിച്ചുണ്ടാക്കിയ പാർട്ടിയാണ്. നാളെയും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ എല്ലാവരുടെയും പാർട്ടിയാണ് എന്ന് ഉറപ്പാക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പി പി കെ ശശി നിലവിൽ സി പി എം ഒരു മെമ്പറായി തുടരുന്നുണ്ട്, കെ ടി ഡി സിയുടെ ചെയർമാനുമാണ്. അദ്ദേഹവുമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഗൗരവത്തിലുള്ള ചർച്ചയിലേക്ക് പോകുമോ?
അതാ ഞാൻ പറഞ്ഞത്, ഓരോ സന്ദർഭത്തിലും പാർട്ടിയുടെ അകത്ത് ചില പ്രത്യേക പ്രവണതകൾ വരും. അത് തിരുത്തി പാർട്ടി മുമ്പിലേക്ക് പോവും. വ്യക്തികളെ തിരുത്തൽ പാർട്ടിയുടെ അകത്ത് നമ്മൾ സ്ഥിരമായിട്ട് നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. പാർട്ടിയുടെ അകത്താണ് ഞങ്ങൾ വ്യക്തികളെ തിരുത്തുക. അങ്ങനെ വ്യക്തികൾക്കുണ്ടാവുന്ന തെറ്റായ പ്രവണതകളെ തിരുത്തി പാർട്ടി കൂടുതൽ യോജിപ്പോടും കൂടുതൽ കെട്ടുറപ്പോടും കൂടി പോവും. കാരണം പാർട്ടിയുടെ ലക്ഷ്യമാണ് പ്രധാനം. ആ ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതിന് തടസ്സമാവുന്ന എല്ലാ തെറ്റായ പ്രവണതകളെയും തിരുത്തി പാർട്ടി മുമ്പിലേക്ക് പോവും.
ഇപ്പം എ വി ഗോപിനാഥുമായി സഹകരിച്ചാണ് പെരിങ്ങോട്ടുകുറിശ്ശിയിൽ പ്രവർത്തിച്ചത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ പരാജയപ്പെട്ടിരുന്നു. അതിന് അദ്ദേഹം സി പി എമ്മിനെയാണ് പഴിക്കുന്നത്. സി പി എം ഒറ്റയ്ക്ക് അവിടെ വിജയിച്ച് അധികാരത്തിലെത്താമെന്ന് വ്യാമോഹിച്ചു, അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള വിമർശനമൊക്കെയാണ് പറയുന്നത്.
ആ എ വി ഗോപിനാഥ് വളരെ പ്രമുഖനായിട്ടുള്ളൊരു കോൺഗ്രസ് നേതാവായിരുന്നു. ദീർഘകാലം പാലക്കാട് ഡി സി സി പ്രസിഡൻ്റായിരുന്നു, എം എൽ എ ആയിരുന്നു ഒരു ഘട്ടത്തിൽ. ഇങ്ങനെ വളരെ പ്രമുഖമായ പ്രമുഖനായിട്ടുള്ള കോൺഗ്രസ് നേതാവാണ് അദ്ദേഹം. എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ആകർഷനാവുകയും, ഞാൻ കോൺഗ്രസ് ആണെങ്കിൽ പോലും എൽ ഡി എഫ് ഗവൺമെൻറ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളോട് ഞാൻ സഹകരിക്കും, എൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്തും അതിനോട് സഹകരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറായി. ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറായവരെ മുഴുവൻ ഞങ്ങൾ സഹകരിപ്പിക്കും. ഇപ്പോഴും എ വി ഗോപിനാഥിനെയും സെറ്റിനെയും ഞങ്ങൾ സഹകരിപ്പിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. നിർഭാഗ്യവശാൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയി. പലരും അങ്ങനെ പരാജയപ്പെട്ടു. ആ അത് എന്താ സംഭവിച്ചതെന്നുള്ളതും ഞങ്ങൾ സൂക്ഷ്മതലത്തിൽ പരിശോധിക്കും. അദ്ദേഹം ഞങ്ങളുടെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ അദ്ദേഹത്തെ സഹകരിപ്പിച്ച് തന്നെയാണ് മുമ്പിലേക്ക് പോവുക.
ഈ മണ്ണാർക്കാട് നഗരസഭയിൽ അവിടെ ഇരുപത്തി നാലാം വാർഡിലുള്ള സി പി എമ്മിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഈ പരാജയപ്പെട്ടു, അവർ മത്സരിച്ച് പരാജയപ്പെട്ടു. അവർ ഇത് കഴിഞ്ഞ് നേരെ ഈ മണ്ണാർക്കാട് വിജയിച്ച സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ കൂടെയല്ല അവർ പോയത്, നേരെ ബി ജെ പിയുടെ പരിപാടിയിൽ പോയി ഡാൻസ് കളിക്കുകയാണ് ചെയ്തത്. അവരോട് ചോദിക്കുമ്പോൾ സുഹൃത്തായതുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പാ എന്താണ് ഒരു പാർട്ടി എന്നറിയാത്ത ആളുകളാണോ ഇങ്ങനെ സ്ഥാനാർത്ഥികളായി മാറുന്നത്?
അത് ഞങ്ങളും കണ്ടു. അത് വളരെ ഗൗരവമായിട്ടാണ് പാർട്ടി കാണുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് അതീവ ഗൗരവമായിട്ടാണ് അത് കാണുന്നത്. അവർ പാർട്ടി മെമ്പർഷിപ്പിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. ഒരു പാർട്ടി മെമ്പറാണ് അങ്ങനെ ചെയ്തിരിക്കുന്നതെങ്കിൽ അവർക്ക് പിന്നീട് ഈ പാർട്ടിയിൽ സ്ഥാനം ഉണ്ടാവില്ല. അതീവ ഗൗരവമായിട്ട് തന്നെയാണ് ഞങ്ങളത് കാണുന്നത്, വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്.
ഇപ്പം ഈ പട്ടാമ്പി നഗരസഭയിൽ ഒരു വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ടും മണ്ണാർക്കാട് ഒരോട്ടുമാണ് ഉള്ളത്. അവിടെ യു ഡി എഫ് പറയുന്നത് വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ച് വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുകയും സി പി എം മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വെൽഫെയർ പാർട്ടിക്ക് വോട്ട് കൊടുത്തതാണ് അങ്ങനെ വന്നത്, ഒന്നും പൂജ്യം വോട്ടിലേക്ക് പോയത് എന്നുള്ളതാണ്.
വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു ഇസ്ലാമിക മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ഒരു കാരണവശാലും ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങളുടെ പാർട്ടി പ്രഖ്യാപിതനായാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അവിടെ സംഭവിച്ചിട്ടുണ്ടാവില്ല. ഈ പർട്ടിക്കുലറായിട്ട് ആ വാർഡിൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞതെന്നുള്ളത് സൂക്ഷ്മതലത്തിൽ പരിശോധിക്കണം. ജമാഅത്തെ ഇസ്ലാമിയായിട്ടൊന്നും സി പി ഐ എമ്മിന് ഒരു ബന്ധമുണ്ടാവില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ അവരെ അതിശക്തമായിട്ട് എതിർത്തിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്.
ഈ ശക്തമായി എതിർക്കുമ്പോഴും പട്ടാമ്പിയിലും മണ്ണാർക്കാടും അത്തരം ഒരു സഹകരണം നടന്നിട്ടുണ്ട്.
സൂക്ഷ്മതലത്തിൽ ഞങ്ങൾ പരിശോധിക്കും. അങ്ങനെ എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾ പരിശോധിക്കും. നിങ്ങൾ ഈ പറഞ്ഞ വിവരമല്ലേ ഞങ്ങൾക്ക് അറിയുള്ളൂ. നോക്കട്ടെ.
എന്തായാലും ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉള്ളത്. അതിനു മുൻപ് വിശദമായ പരിശോധന സി പി എമ്മും എൽ ഡി എഫും എല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് നടത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.